എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന S S L C പരീക്ഷയിൽ Adhivinayak എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. ആ വിജയത്തിൽ ആദിവിനായകന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ അഭിനന്ദനങ്ങൾ ആദ്യമായി അറിയിക്കുന്നു. അതിൽ കണക്കിൻ്റെ പ്രൈവറ്റ് ട്യൂഷന് Adhivinayak എത്തിയത് പനയന്നാർകാവിലുള്ള ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ്. അപ്പോൾ മാത്സിനും ആദിവിനായകിന് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ആ എ പ്ലസ് കിട്ടിയതിൽ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഒരു ചെറിയ സ്നേഹ ഉപഹാരം സമ്മാനിക്കുന്നു.
എൻ്റെ പേര് Adhivinayak. ഞാൻ വി വി എച്ച് എസിലാണ് പഠിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എസ് എൽ സി എക്സാമിൽ എനിക്ക് എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ട്. മാത്സിൻ്റെ പ്രൈവറ്റ് ട്യൂഷന് ഞാൻ സന്തീഷ് സാറിൻ്റെ അടുത്താണ് പോയത്.
അതുവരെ മാത്സിന് വളരെ പാടായിരുന്നു അവന്. അപ്പോൾ ഒരു ടേം കഴിഞ്ഞായിരുന്നു. എങ്കിലും അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞ പിന്നാണ് മാത്സ് എന്തുവാണെന്ന് തന്നെ പുള്ളിക്ക് മനസ്സിലായതും പിന്നെ വളരെ ഈസിയായി. പിന്നെ ലാസ്റ്റ് ക്ലാസ് വരെ നമുക്ക് അറ്റൻഡ് ചെയ്യാനും നല്ല മാർക്ക് വാങ്ങിക്കാനും പറ്റി.